ക്ഷമിക്കണം, ഇപ്പോൾ നമ്മുടെ നമ്മളോട് സംസാരിക്കുന്നതിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാൻ സാവിത്രി ടീച്ചറെ സ്നേഹാദരങ്ങളോട് ക്ഷമി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സ്വല്പം ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് സമയമേ ഇവിടെ ഉണ്ടാവൂ എന്ന് ശ്രീ രാവണി ഉൾപ്പെടെയുള്ള ആളുകളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിവിടെ വന്നതിന് ശേഷമല്ല, അതുകൊണ്ടാവും എന്നെ ക്രമം തെറ്റിച്ച് വിളിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം വേറൊന്നുമല്ല, ക്രൈസ്റ്റ് കോളേജിൻ്റെ സഹോദരിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന കോളേജാണ് saint Joseph's college. Sachidananda sir ക്രൈസ്റ്റിൽ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സെൻറ്റ് ജോസഫ്സ് കോളേജിലും പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. മാഷ് ഇംഗ്ലീഷാണ് പഠിപ്പിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഞാൻ മലയാളം പഠിപ്പിച്ചു, അത്രേ വ്യത്യാസമുള്ളൂ. പക്ഷേ ഇവിടെ ഇന്ന് അരങ്ങിൽ കാണുന്നത് പോലെ ഈ പരിപാടിയുടെ വൻ വിജയത്തിന് മലയാളംകാരാണ് മുന്നോട്ട് ഇറങ്ങുന്നത്, വേറൊന്നും കൊണ്ടല്ല. സച്ചിദാനന്ദ സാർ പഠിപ്പിച്ചത് ഇംഗ്ലീഷാണെങ്കിലും അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന ഭാഷ ഒരുപക്ഷെ ഇംഗ്ലീഷിനേക്കാൾ കൂടുതൽ മലയാളമായിരിക്കും. അദ്ദേഹം കവിതകളൊക്കെ വിവർത്തനം ചെയ്തിട്ടുണ്ട്, സ്വന്തം ഇംഗ്ലീഷ് ആ രീതിയിൽ അദ്ദേഹം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും അങ്ങനെയൊക്കെ ആണ്. സെൻറ്റ് ജോസഫ്സ് കോളേജിന് ഒരു കാരണവശാലും ക്രൈസ്റ്റ് കോളേജിലെ ഒരു അധ്യാപകനെ മറക്കാൻ പറ്റില്ല എന്ന വൈകാരികമായ ഒരംശവും കൂടിയുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ഞാൻ എൻ്റെ അനുഭവങ്ങളെ ആത്മീയമായിട്ട് ആത്മാംശം കൂട്ടിക്കലർത്തി ബന്ധപ്പെടുത്താൻ നോക്കാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഒരു വലിയ ഐക്യം കണ്ടുപിടിച്ചു. വേറൊന്നുമല്ല, ഞാനും സച്ചിദാനന്ദ സാറും ഒരു കൊല്ലമാണ് പെൻഷൻ പറ്റി പിരിഞ്ഞത് സർവീസിൽ നിന്ന്. അദ്ദേഹം ക്രൈസ്റ്റ് കോളേജിൽ നിന്നും ഞാൻ സെൻറ്റ് ജോസഫ്സ് കോളേജിൽ നിന്നും. അദ്ദേഹത്തിൻ്റെ മൂത്ത മകളെ സെൻറ്റ് ജോസഫ്സ് കോളേജിൽ ഞാൻ പഠിപ്പിച്ചിട്ടും ഉണ്ട് പ്രീ ഡിഗ്രിക്ക്. പിന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരി ലളിതയെയാണെങ്കിലും ശ്രീ ലളിതയുടെ ഭർത്താവ് നന്ദകുമാറിനെയൊക്കെ ആണെങ്കിലും അങ്ങനെ കുടുംബാംഗങ്ങളുമായിട്ടുമൊക്കെ എനിക്ക് ദീർഘകാലത്തെ പരിചയമുണ്ട്. അவ்விധം എൻ്റെ ഒരു നല്ല സുഹൃത്തായ കുടുംബസംബന്ധമായ ഒരു യോഗത്തിൽ, അത് സഹോദരിയുടെ നിര്യാണത്തെ തുടർന്ന് ആണ്ട് തികയുന്ന യോഗത്തിൽ പുല്ലൂറ്റ് അവരുടെ കുടുംബം മുൻകൈയെടുത്ത് സംഘടിപ്പിച്ച ഒരു യോഗത്തിലും സച്ചിദാനന്ദ സാറിനോടൊപ്പം ഞാനുണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഓർത്തു ഞാൻ. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ഡോക്ടർ ആർ ബിന്ദു സംസാരിക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അതൊക്കെ ഓർമ്മകൾ ഉണർത്തിക്കൊണ്ട് എന്നിൽ ആ ചടങ്ങുകളുടെ അന്നത്തെ ആവിഷ്കാരങ്ങളെക്കുറിച്ച് എല്ലാം വീണ്ടും ചിന്തിക്കാൻ ഇടം നൽകിയിരുന്നു. അങ്ങനെയൊക്കെ ഈ സംഘാടക സമിതി യോഗം തന്നെ ആഹ്ലാദം പകരുന്ന ഒരനുഭവമായി മാറുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ ഏത് രീതിയിൽ ഈ യോഗം സെപ്റ്റംബറിൽ ഏഴ് എട്ട് തീയതികളിൽ ക്രൈസ്റ്റ് കോളേജ് ആഗ്രഹിക്കുന്നത് പോലെ, ക്രൈസ്റ്റ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം ലോകമൊട്ടുക്കുള്ള സച്ചിദാനന്ദൻ സാറിൻ്റെ ആരാധകരിലൂടെ ക്രൈസ്റ്റ് കോളേജിൻ്റെ പേരും പെരുമയും കൂടിയാണ് വർദ്ധിക്കാൻ പോകുന്നത് എന്നും നല്ലപോലെ അറിയാവുന്ന ഭാരവാഹികളാണ് ക്രൈസ്റ്റ് കോളേജിൽ ഇപ്പോഴുള്ളത്, എപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് അവരുടെ നൂറ് ശതമാനം സഹകരണത്തോടു കൂടി, പിന്നെ ശ്രീ രാവുണ്ണി സെൻറ്റ് ജോസഫ്സ് കോളേജിൽ പോയിട്ടില്ലെങ്കിൽ അവിടെയും കാവ്യശിഖയുമായിട്ട് എപ്പോഴെങ്കിലും എന്തിനെങ്കിലും കാര്യത്തിന് പോകണം എന്നൊരു വ്യക്തിപരമായ അഭ്യർത്ഥന കൂടി വച്ചുകൊണ്ട്, കാരണം റജില ഷെറിനൊക്കെ നന്നായിട്ടറിയാം സെൻറ്റ് ജോസഫ്സ് കോളേജിലെ കുട്ടികളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഏത് രീതിയിലാണ് അവിടെ കവിതാ സംഗമങ്ങളൊക്കെ നടത്താറ് പതിവുള്ളത് എന്ന്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ സ്ഥലം വിടുന്നത് ഇപ്പോൾ ഡോക്ടർ ആർ ബിന്ദുവിന് ജോലി തിരക്കുള്ളതുകൊണ്ട് പോയതാണ്. എനിക്കതല്ല, എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ക്ഷമിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.